ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഞാൻ എൻ്റെ ഈ കാട്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നതെന്നൊക്കെ അല്ലേ. ഇത് കാടൊന്നും അല്ല കേട്ടോ, ഇത് നമ്മുടെ കാന്താരി ചെടിയാണ് കേട്ടോ. ഇത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പറിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന്. പിന്നെ ആദൂട്ടി കിടന്നുറങ്ങുവാണ് കേട്ടോ. രാവിലെ 6:30 ആയിട്ടേ ഉള്ളൂ. ഇന്നത്തെ തന്നെ വീഡിയോ ആയിരിക്കും കേട്ടോ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. 6:30 ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇതെന്താണെന്നൊന്ന് കാണാം, എന്നിട്ട് ബാക്കി കാണാം കേട്ടോ. കാണുന്നുണ്ടോ? ഓണാണോ? നമ്മളെ ഓണാണോ എന്ന് ചോദിച്ചു കേട്ടോ ഉണ്ണിക്കുട്ടനോട് ക്യാമറ. ഇതേ നമ്മൾ ഇതിൻ്റെ കിളുന്താണ് കേട്ടോ എടുക്കുന്നത്. കിളുന്തെന്ന് പറഞ്ഞാൽ അതേ ഇതിനകത്ത് ഇത് കണ്ടോ, ഈ നമ്മൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ ഇത് പറിച്ച് തിന്നുകയൊക്കെ ചെയ്യില്ലായിരുന്നു, ഇതേ കാന്താരി പഴമൊക്കെ. അതുപോലെ തന്നെ ഇത് ഇഷ്ടം പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് നമ്മുടെ ആദൂട്ടിക്ക് ഓരോന്നൊക്കെ പറിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. ഇത് ഇഷ്ടം പോലെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെ ഒന്നും ആരും തോരനൊന്നും ആരും വെക്കുകയില്ല. ഇതൊക്കെ നാച്ചുറലൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് കണ്ടോ കാന്താരി പഴം. അപ്പോൾ ഇതിങ്ങനെ ഈ കിളുന്ത് മാത്രമാണ് കേട്ടോ ഞാൻ പറിച്ചെടുക്കുന്നത്. രാവിലെ അവർക്ക് സ്കൂളിൽ പോകുമ്പോൾ മീൻ കറി വെച്ചിട്ടുണ്ട്, ആ ഉണക്കമീൻ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൂടെ ഇതും കൂടി അങ്ങ് പറിച്ച് തോരൻ വെച്ച് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. ഞാൻ ആഴ്ചയിൽ ഒന്ന് എന്തേലും തോരൻ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെട്ടിക്കളയാതെ അപ്പുറത്തുനിന്ന് പൊന്തി വന്നാണ് വേലിക്ക് അപ്പുറത്തുനിന്ന്. പക്ഷേ ഇത് ഞാൻ വെട്ടിക്കളയാതെ വെച്ചേക്കുവാണ് കേട്ടോ. കാരണം ഇതൊക്കെ തോരൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാതൂട്ടിക്ക് ചീരയില തോരനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് വെട്ടിക്കളയാതെ ഞാനിങ്ങനെ നിർത്തിയേക്കുവാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഉണ്ടെങ്കിലൊന്ന് തോരനൊക്കെ വെച്ച് നോക്കൂട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് പറിച്ചിട്ട് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നതെന്നും ഇതിനെന്തൊക്കെയാണ് തോരന് ചേർക്കുന്നതെന്നും ഒക്കെ എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇതൊക്കെ ആയിരിക്കും കേട്ടോ. എന്നും ഇപ്പം അടുക്കളയിൽ കിടന്ന് ഇതല്ലേ, പിന്നെ ഇതാവൂല. പിന്നെ എന്തായാലും ഒരു കുക്കിംഗ് വീഡിയോ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതൊക്കെ നാച്ചുറലായിട്ടുള്ളതാണല്ലേ. അപ്പം എന്തായാലും നോക്കിയെടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ ആയതുകൊണ്ട് പുഴുവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിനകത്തൊന്നുമില്ല കേട്ടോ. നമ്മളിത് അത്രയ്ക്ക് നല്ല നന്നായിട്ട് നോക്കി വെക്കുന്നതാണ്. ഇത് പരിപ്പില്ലേ, നമ്മുടെ പരിപ്പ് കറി, പരിപ്പ് കറിക്കകത്ത് ഇട്ടാലും നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇടയ്ക്ക് പരിപ്പിനകത്ത് പെട്ടെന്ന് പറിച്ചിടും. മുരിങ്ങയിലയും പരിപ്പും വെക്കുന്ന പോലെ തന്നെ ഇതും പരിപ്പ് കറിയും കൂടി വെക്കാം കേട്ടോ. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പം എന്തായാലും ഇത് ഞാൻ പറിക്കട്ടെ, പറിച്ചിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാവേ. നമ്മളേ ഇത് കണ്ടോ, ഇതങ്ങനെ പറിച്ചു കഴിഞ്ഞു കേട്ടോ. അത് ഇതിൻ്റെ കിളുന്ത് മാത്രമേ എടുത്തുള്ളൂ, കുരു ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പം ഇതിൻ്റെ പൂവൊക്കെ ഉള്ളത് നമ്മൾ പറിച്ച് കളയും കേട്ടോ. കണ്ടോ, നന്നായിട്ട് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതെങ്ങനെയാണ് കഴുകുന്നതെന്നൊക്കെ കാണിച്ചു തരാവേ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് എന്തായാലും ഇനി കഴുകലിലേക്ക് പോവാം കേട്ടോ. അടുത്തേക്ക് വാ.
അങ്ങനെ നമ്മൾ കഴുകാൻ വേണ്ടിയിട്ടത് വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമ്മൾ ഇടുവാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും, പക്ഷെ എന്തായാലും ഞാൻ കാണിച്ചു തന്നെയാണ്, ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരുവാണ് കേട്ടോ. കണ്ടോ, നന്നായിട്ടിങ്ങനെ ഒലുമ്പി കഴുകണം. മഴ പെയ്തുകൊണ്ട് ചെളിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ചെളിയൊന്നുമില്ല. അപ്പം ഇതെന്തായാലും കഴുകി വാരിയിട്ട് അരിപ്പ പാത്രത്തിലേക്ക് വെള്ളം പോകാൻ വേണ്ടി വെക്കണം കേട്ടോ. ഈ അലക്കുകല്ലേ വെച്ചതെന്ന് പറഞ്ഞാൽ ഉണ്ടോ, നമ്മൾ അലക്കുന്നില്ല കേട്ടോ. ഇവിടെ വെച്ച് നമ്മൾ തുണിയൊന്നും അലക്കുന്നൊന്നുമില്ല. അതാണിപ്പം അലക്കല്ലിലേക്ക് വെച്ചത്. തുണി ഒന്നും നമ്മൾ ഇതിൽ വെച്ചൊന്നും അലക്കാറില്ല. അപ്പം അതാണ് കേട്ടോ. എന്തായാലും എല്ലാ ഒരു ചെറിയൊരു തോരൻ വെക്കുമ്പോൾ ചെറുതായിട്ടൊരു കയ്പുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഒരു പ്രത്യേക തരം ടേസ്റ്റാണ് കേട്ടോ, പ്രത്യേക തരം ടേസ്റ്റാണ്. എന്തായാലും നമ്മളിത് കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം പോകാനൊക്കെ വയ്ക്കാം. അതൊക്കെ നമുക്ക് ഇവിടുത്തെ മഞ്ഞാണ് കേട്ടോ, രാവിലത്തെ മഞ്ഞാണ്. ഈ തോരൻ വെക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് 2 സബോളയാണ് കേട്ടോ. 2 സബോളയും ഒരു 3-4 പച്ചമുളകും. പച്ചമുളക് 3-4 ആക്കിയത് വേറെ ഒന്നും കൊണ്ടുമല്ല, നമ്മുടെ ആദൂട്ടിക്ക് എരിവ് ഒത്തിരി പറ്റത്തില്ല കേട്ടോ. ഒരുപാട് എരിവ് അവന് കൊടുക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഇത് നമ്മുടെ ചീരേൻ്റെ വെള്ളമൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞെടുക്കാവേ. അങ്ങനെ നമ്മുടെ ഇതേ കാന്താരി ചീനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് പല സ്ഥലത്തും പല പേരായിരിക്കും കേട്ടോ പറയുന്നത്. ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് കുഞ്ഞാക്കി കുഞ്ഞാക്കി ഇതിങ്ങനെയാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇപ്പം ഇതെന്തായാലും നമുക്ക് തോരനൊക്കെ വെച്ചിട്ട് കാണിച്ചു തരാവേ, എങ്ങനെയാണ് വെക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. അതിൻ്റെ കൂടെ ദേ നമ്മളിത് സബോള കേട്ടോ. ദേ സബോള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളകുണ്ട്, തേങ്ങയും ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതെന്തായാലും തോരൻ വെച്ചിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ എന്തായാലും നമ്മളൊരു ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കുവാണ് കേട്ടോ. നമ്മളൊരു കുറച്ച് എണ്ണ ഒഴിക്കുള്ളൂ, ദേ ഇത്ര എണ്ണ നമ്മൾ ഒഴിക്കുള്ളൂ കേട്ടോ. കാരണം ഒത്തിരി എണ്ണ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഒത്തിരി എണ്ണ നല്ലതല്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളൊരു കുറച്ച് കടുക് ഇടുള്ളേ. എല്ലാവർക്കും എല്ലാവരുടെയും ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ചേ ഇടുള്ളൂ, അതാണ് കേട്ടോ പറഞ്ഞത്. മാളൂസിനും ഉണ്ണിക്കുട്ടനൊക്കെ പോകാനൊക്കെ സമയമായി. ഇതായിട്ട് വേണം കൊടുത്തു വിടാൻ. മീൻകറി വെച്ചിട്ടുണ്ട് കേട്ടോ, മീൻകറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ആയിട്ട് കൊടുത്തു വിടാലോ എന്ന് വിചാരിച്ചിട്ടിരിക്കുവാണ്. നമ്മുടെ കടുക് പൊട്ടാൻ വേണ്ടി തുടങ്ങുവാണ്. ആ ഓരോന്നോരോന്നോരോന്ന് മണികൾ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം കേട്ടോ. എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ടെന്നൊക്കെ. ഇപ്പോൾ കടുകിൻ്റെ കണ്ടമാന ശബ്ദം കേൾക്കുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോളയായിട്ട് ഇടുന്നേ. സബോള ഇട്ട് പച്ചമുളകായിട്ട് ഇനി അടുത്തത് പച്ചമുളക് ഇടാം കേട്ടോ. രണ്ടും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കാവേ.
എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ വെക്കുന്നത്? ഇത് ഞങ്ങൾ വയനാട്ടിലെ രീതിക്കാണ് കേട്ടോ വെക്കുന്നത്. അതാണേ. ഇളക്കാം. ഇനി കുറച്ച് ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളതിലേക്ക് ചീര ഞാൻ കൈ കൊണ്ടൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അവർക്ക് പോകാനും സമയമായി. പിന്നെ ഇതിലേക്ക് വേണ്ടവർക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ചേർക്കാം കേട്ടോ. വേണ്ടവർക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ചേർക്കാം. കൈ കൊണ്ട് ഇടുന്നൊന്നും തോന്നരുത് കേട്ടോ, ഞാൻ അങ്ങനെയാണ് കൈ കൊണ്ടിടുന്നത്. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ തേങ്ങ ഇട്ടു. തേങ്ങയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. നമുക്കിവിടെ ഒരു നോർമൽ ഉപ്പ് മതി. അപ്പം അത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഇതെല്ലാം ഇട്ടിട്ട് ഇളക്കുവാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പക്ഷേ ഇതെവിടെ എല്ലായിടത്തും കിട്ടുമെന്നൊന്നും അറിയത്തില്ല. മക്കൾക്കൊക്കെ കൊടുത്താൽ നല്ലതാണ് കേട്ടോ. വിറ്റാമിൻ്റെയൊക്കെ മക്കൾക്കൊക്കെ കൊടുത്താൽ നല്ലതാണ്. നമ്മളെന്നും ഈ രാവിലത്തെ അടുക്കളയുടെയൊക്കെ അല്ലേ. പിന്നെ ആദൂട്ടിൻ്റെ വിശേഷമൊക്കെയാണ്. ആദൂട്ടി അവിടെ കിടന്നിട്ട് PP ഒക്കെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവനെ എടുക്കണം. അവനില്ലാതെ ഒരു വീഡിയോ, കുക്കിംഗ് വീഡിയോയിൽ അവനുണ്ടാവില്ല കേട്ടോ. കുക്കിംഗ് വീഡിയോയിൽ നമ്മൾ നമ്മുടെ ആദൂട്ടിനെ എന്ത് കാണിക്കാനാണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് തട്ടി പൊത്തിയിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഒരു അടപ്പെടുക്കട്ടെ. ഇതെങ്ങനെയാണ് തട്ടിപ്പൊത്തി വെച്ചാൽ മതി, പെട്ടെന്നാവും കേട്ടോ. 2 മിനിറ്റും കൂടി ഇതാവുമേ. നമ്മളിത് അടച്ചു വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ തോരനായിട്ടുണ്ട് കേട്ടോ. ദേ നമ്മുടെ അടിപൊളി തോരനായിട്ടുണ്ട്. നമ്മൾ കുറേ ഇലയൊക്കെ പറിച്ചതാണ്, പക്ഷേ തോരൻ വെച്ച് കഴിയുമ്പോൾ ഇലയല്ലേ ഇച്ചിരി ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഇത് ടേസ്റ്റ് നോക്കാൻ വേണ്ടി നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ കയ്യിലേക്ക് ഇച്ചിരി എടുത്തു കൊടുക്കാം കേട്ടോ. ഉണ്ണിക്കുട്ടൻ പറയും എങ്ങനെയുണ്ടെന്ന്. ഇത്ര മതി കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ കയ്യിലേക്ക് നമുക്ക് ഇച്ചിരി എടുത്തു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ചീര തോരൻ തിന്നുവാണ്. എങ്ങനെയുണ്ട് ഉണ്ണിക്കുട്ടാ? സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടാ? ആ, അപ്പം ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ തോരനൊക്കെ. അപ്പളേ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. നമ്മുടെ ചീരത്തോരനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് വെച്ചൊക്കെ നോക്കൂ കേട്ടോ. അപ്പം എന്തായാലും നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.